വന്നിരിക്കുകയാണ്. ഗ്രാജുവേറ്റ് ലെവൽ CBT 1-ൻ്റെ റിസൾട്ട് ഇന്നലെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ CBT 1 exam clear ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഏറ്റവും ആദ്യത്തെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി റിസൾട്ട് വന്നു, വിജയിച്ചു എന്നുള്ളത് ഓക്കെയാണ്. നിങ്ങൾ CBT 2-ന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നതിനേക്കാളും മുന്നേ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങുക. കാരണം ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് CBT 2 exam conduct ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ ഇനി ഏകദേശം 23 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇന്നത്തെ ദിവസം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 23 ദിവസങ്ങൾ, 21, 22, 23 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എല്ലാം റിവൈസ് ചെയ്തെടുക്കണം. ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, അതെല്ലാം റിവൈസ് ചെയ്തെടുക്കേണ്ട ആവശ്യകതയുണ്ട് അല്ലേ? അപ്പോൾ ആ പ്രിപ്പറേഷനിലേക്ക് കടക്കുന്നതിനേക്കാൾ മുന്നേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ചില കാര്യങ്ങളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കാനായിട്ട് പോകുന്നത് CBT 1-ൻ്റെ റിസൾട്ടിൻ്റെ ഒരു അനാലിസിസ് ചെറിയ കുറച്ച് സമയം കൊണ്ട് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏതൊക്കെ സോണുകളിൽ നമ്മൾ ഈ പറയുന്ന 5 സോണുകൾ, അതിൻ്റെ കട്ട് ഓഫ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാം. 2022 CBT 2-ൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ, അതായത് ഇതിന് മുന്നേ NTPC conduct ചെയ്ത സമയത്ത് CBT 2-ലെ എക്സാമിനേഷൻ്റെ പാറ്റേൺ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. 2025 എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ പോലെ എക്സാമിന് വേണ്ടി ഫേസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എക്സാം എഴുതാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ആ മാറ്റങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ വേണം CBT 2-നെ സമീപിക്കാൻ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് കളയാൻ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓരോ ടോപ്പിക്കിലേക്കും കടക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ എഴുതിയ പോസ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കൊരു ധാരണ വേണം അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ ഗ്രാജുവേറ്റ് ലെവൽ CBT exam എന്ന് പറയുന്നത് 5 കാറ്റഗറികളിലേക്കായിട്ടാണ് പരീക്ഷ നടത്തിയത്. അതിൽ 2 6th level പോസ്റ്റും ഉണ്ട്, 3 5th level പോസ്റ്റും ഉണ്ട്. അതിലെ station master and chief commercial cum ticket supervisor എന്ന് പറയുന്ന ഈ 2 പോസ്റ്റുകളാണ് ലെവൽ 6 പോസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി goods train manager, junior account assistant cum typist, senior clerk cum typist എന്ന് പറയുന്നതാണ് എന്ത് ഈ പറഞ്ഞ പോലെ ലെവൽ 5 പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഈ 2 പോസ്റ്റുകൾക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് A2 ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡൊക്കെ നമ്മൾ ഓൾറെഡി ഇതിന് മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം, അതിന് പിന്നിൽ കാരണമുണ്ട്. ഇനി ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിനെ പറ്റിയിട്ട് നോട്ടിഫിക്കേഷനകത്ത് പറഞ്ഞിരിക്കുന്നത് CBT 1 എന്ന് പറയുന്നത് കോമൺ ടെസ്റ്റ് ആയിരിക്കും, CBT 2 common test ആയിരിക്കും. അതിപ്പോൾ നമുക്ക് ഓൾറെഡി മനസ്സിലായി. കാരണം എന്താണ്, ഒക്ടോബർ 13-ാം തീയതി എന്ന് പറയുന്ന ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരീക്ഷ കണ്ടക്ട് ചെയ്ത് തീർക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഗ്രാജുവേറ്റ് ലെവലിൻ്റെ അല്ലേ. ഇതിൽ ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ടൈപ്പിസ്റ്റ് പോസ്റ്റുകളായിട്ടുള്ള ഈ പറയുന്ന രണ്ട് പോസ്റ്റുകൾ, അതായത് കാറ്റഗറി നമ്പർ 4-നും കാറ്റഗറി നമ്പർ 5-നും എന്തുകൂടെ ഉണ്ട്? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്ന രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള പോസ്റ്റിന്, സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുന്ന രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള പോസ്റ്റിന് എന്തുണ്ട്? സി ബാറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അതൊരു 3 ടയർ പോസ്റ്റും കൂടെയാണ്. അതായത് നിങ്ങൾ CBT 2 കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ ഈ പറയുന്ന രണ്ട് സംഭവം കൂടെ നിങ്ങൾ ചെയ്യേണ്ടി വരും. ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ ക്ലിയർ ചെയ്ത കുട്ടികൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. സ്റ്റേഷൻ മാസ്റ്ററുടെ കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് എന്തുണ്ടായിരിക്കും? സി ബാറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആമുഖമായിട്ടൊന്ന് മനസ്സിലേക്ക് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ CBT 1-ൻ്റെ റിസൾട്ട് അനാലിസിസിലേക്ക് കടക്കുന്നതിനേക്കാളും മുന്നേ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഓൾറെഡി സ്കോർ കാർഡിൻ്റെ ലിങ്ക് ആക്റ്റീവ് ആയിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റോ സ്കോർ, നോർമലൈസ്ഡ് സ്കോർ, നിങ്ങൾ ഏതൊക്കെ പോസ്റ്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര പോസ്റ്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം CBT 1-ൻ്റെ റിസൾട്ട് ഇന്നലെ വന്നപ്പോൾ നിങ്ങളുടെ റോൾ നമ്പർ മാത്രമാണ് നിങ്ങൾക്ക് അതിനകത്ത് അറിയാവുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന 5 പോസ്റ്റും ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് മാത്രമേ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കുള്ളൂ. എല്ലാവരുടെ ലിസ്റ്റും കൂടെ ഒരുമിച്ചാണ് ഇന്നലെ വന്നിട്ടുള്ളത്. സ്കോർ കാർഡിനകത്ത് കയറി നോക്കിയാൽ മാത്രമാണ് നിങ്ങൾ എത്ര പോസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ 5 പോസ്റ്റിൽ എത്ര പോസ്റ്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതാണ് പോയിന്റ് നമ്പർ 1 എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? റിസർവേഷൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ടാണോ നിങ്ങൾ ലിസ്റ്റിൽ വന്നതെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ കാര്യം എന്താണ്? ആ റിസൾട്ടിൻ്റെ PDF തന്നെ അവർ കൊടുത്തിട്ടുണ്ട്, candidates who are short listed for second stage CBT, അതായത് CBT 2-ന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ അവൈലിംഗ് the reservation benefits, റിസർവേഷൻ്റെ ആനുകൂല്യം കിട്ടിയതിന് ശേഷമാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ CBT 2 ലിസ്റ്റിനകത്ത് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ് പറയുന്നത്? OBC, NCL, SC, ST, EWS, PWBD, ex serviceman, ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകൾ എന്ത് ചെയ്യും? Shall continue to be considered only against ആ category for all the subsequent stages of the recruitment process എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അതായത് ഇനി വരുന്ന എല്ലാ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലും ആ റിസർവേഷൻകാർക്ക് എത്ര, ആ റിസർവേഷൻ കാറ്റഗറിയിലുള്ള വേക്കൻസി എത്രയാണോ ആ കാറ്റഗറി അല്ലെങ്കിൽ ആ വേക്കൻസിക്ക് മാത്രമേ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഓപ്പൺ കാറ്റഗറിയിലേക്ക് മത്സരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. റിസർവേഷൻ്റെ കട്ട് ഓഫ് എത്രയാണ്, ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്തതിൻ്റെ പുറത്താണോ നിങ്ങൾ ലിസ്റ്റിൽ വന്നതെന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രിപ്പയർ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള അനാലിസിസ് നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി കട്ട് ഓഫിനേക്കാൾ എത്ര മാർക്ക് അധികം നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. കട്ട് ഓഫ് എന്ന് പറയുന്നത് 70 ആണെങ്കിൽ 70.1 ആണോ 70.2 ആണോ നിങ്ങളുടെ മാർക്ക്, അതോ 80.1 ആണോ 80.2 ആണോ മാർക്ക്, ഇത് മാറ്റർ ചെയ്യുന്നുണ്ട്. എന്താ കാരണം? നിങ്ങൾ കട്ട് ഓഫ് ജസ്റ്റ് ക്ലിയർ ചെയ്തിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഉഷാറായിട്ട് പഠിക്കണം അല്ലേ? അപ്പോൾ ഇനി കട്ട് ഓഫ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്തു എന്നുള്ളതുകൊണ്ട് അഹങ്കരിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ, ചിലപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാത്രം എക്സാമിന് ചോദിച്ചതായിരിക്കാം, അടുത്ത ടയറിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതിനൊന്നിനുള്ള സമയം നമുക്കില്ല, പക്ഷേ ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇനി ക്ലിയർ ആയിട്ടുള്ള പോസ്റ്റിന് മെഡിക്കലി ഫിറ്റ് ആണോ എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. പല കുട്ടികളും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കാതെയായിരിക്കും പോസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കുക. നമ്മുടെ വീഡിയോസിൽ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് കൂടെ നോക്കണമെന്നുള്ളത്. Station master, goods train manager തുടങ്ങിയുള്ള പോസ്റ്റുകൾക്ക് സ്പെക്സ് യൂസ് ചെയ്യുന്നവർക്ക് എന്തല്ല, അവർ മെഡിക്കലി ഫിറ്റ് അല്ല. ഇത് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ചിലപ്പോൾ ആ പോസ്റ്റുകളാണോ നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്നവരാണോ, A2 medical പോസ്റ്റാണോ നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. കാരണം CBT 2 clear ചെയ്ത് മെഡിക്കൽ എക്സാമിനേഷന് പോണ സമയത്ത് നിങ്ങൾ A2 മെഡിക്കലിന് അൺഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? നെഗറ്റീവ് അടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇപ്പോഴേ നിങ്ങൾ അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇതൊക്കെ സ്കോർ കാർഡ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നോക്കണം, ഏതൊക്കെ പോസ്റ്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ കാറ്റഗറികളിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് CBT 1-ൻ്റെ റിസൾട്ട് അനാലിസിസിൽ എനിക്ക് ആമുഖമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാൻ ഇനി 5 RRBകളിലെ റിസൾട്ടിൻ്റെ കട്ട് ഓഫ് മാർക്കും അതിൻ്റെ വേക്കൻസി ചാർട്ടും 5 സ്ലൈഡുകളിലായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ പറ്റിയാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് RRBയിലാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ പോസ്റ്റുകളാണ് ക്ലിയർ ചെയ്തിരിക്കുന്നത്, അത് കമ്മ്യൂണിറ്റി വൈസ് ആണോ, അവിടെ എത്ര വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം കൂടെ ഒന്ന് മനസ്സിൽ കരുതിയിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, കോമ്പറ്റീഷൻ്റെ ഒരു ആഴം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ബാംഗ്ലൂരിൽ 5 കാറ്റഗറി, ഇതാണ് 5 കാറ്റഗറി. ഇതിൽ ഈ ഗ്രീൻ കളറിൽ കാണുന്നത് സ്റ്റേഷൻ മാസ്റ്ററുടെ പോസ്റ്റാണ്, ഗ്രീൻ കളറിൽ കാണുന്നത്. ഇത് ടൈപ്പിംഗ് ടെസ്റ്റ് റിക്വയർ ചെയ്യുന്ന പോസ്റ്റാണ്. ടൈപ്പിംഗ് ടെസ്റ്റ് റിക്വയർമെൻറ്റ് ആവശ്യമുള്ള 2 പോസ്റ്റുകളാണ് ഈ കളറിൽ കാണുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു ടയറും കൂടെ എക്സാം ഉണ്ടെന്ന് അർത്ഥം. ഇത് ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിൻ്റെ പോസ്റ്റാണ്. ഇതിന് ഈ CBT 2 clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒന്നാമത്തെ കാറ്റഗറിയിലുള്ള ജോലിക്ക് നിങ്ങൾ എലിജിബിൾ ആണ്. ട്രെയിൻസ് മാനേജർ എന്ന് പറയുന്നതും CBT 2 clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലിസ്റ്റിലകത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് എലിജിബിൾ ആണ്. ഇതിൽ ബാംഗ്ലൂർ UR vacancy എത്രയുണ്ട്? 22 ഒഴിവാണുള്ളത്. UR cut off നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് 76.43-ൻ്റെ മൂന്നിനേക്കാൾ മാർക്ക് കൂടുതലുള്ള 15 ഇരട്ടി ആളുകൾ, അതായത് 22 ഗുണം 15 എത്രയാണോ അത്രയും ആളുകളുടെ കൂടെയാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാൻ ഇനി പോകുന്നത്. അപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇനി കുറച്ചുകൂടെ ഒരു പ്രീമിയം മാർക്കുള്ള കുട്ടികൾ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് എന്നുള്ള കാര്യം, അതിൻ്റെ ആ ഒരു റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് കോമ്പീറ്റ് ചെയ്യുക. CBT 1-ന് പ്രിപ്പയർ ചെയ്ത പോലെയല്ല. CBT 1-ൽ ഒരു എന്താ പറയുന്ന ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ടാവും, അതിനകത്ത് നിന്ന് ഇപ്പോൾ എലിമിനേറ്റ് ആയി പോയി. ഇനി നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് നിങ്ങളെ പോലെ തന്നെ കോമ്പീറ്റ് ചെയ്ത് ഇത്രയും മാർക്ക് വാങ്ങിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളുടെ കൂടെയാണെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ റെഡ് കളറിൽ കാണുന്നത് അതാത് കാറ്റഗറിയിലുള്ള വേക്കൻസീസ് ആണ്. ബ്ലൂ കളറിൽ കാണുന്നത് കട്ട് ഓഫ് ആണ്. ഈ ഗ്രീൻ കളറിൽ ഞാനിവിടെ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റാണ്. ഈ ഒരു പിങ്ക് കളറിൽ ഞാനിവിടെ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് ടൈപ്പിസ്റ്റ് പോസ്റ്റുകളാണെന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ആൻഡ് 496 വേക്കൻസിയാണ് ബാംഗ്ലൂർ ഓൾ ടുഗദർ ഉള്ളത്. അതിൻ്റെ 15 ഇരട്ടി എന്ന് പറയുമ്പോൾ 7440 പേരാണ് ലിസ്റ്റിൽ വേണ്ടത്. 7442 പേരെ ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെ അധികം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള അർത്ഥം.
മാക്സിമം കട്ട് ഓഫ് വന്നിരിക്കുന്നത് 76 മാർക്കാണ്. മിനിമം കട്ട് ഓഫ് വന്നിരിക്കുന്നത് 67 മാർക്കാണ്. ഈ ബ്രാക്കറ്റിൽ കാണുന്നത് കാറ്റഗറിയാണ്. 76.43 ഒന്നാമത്തെ കാറ്റഗറിക്ക്, 67.95 മൂന്നാമത്തെ കാറ്റഗറിക്ക്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഗുഡ്സ് ട്രെയിൻ മാനേജർ, ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ chief commercial cum ticket clerk. Okay, ഇതാണ് ബാംഗ്ലൂരിൻ്റെ അവസ്ഥ. ഞാൻ ഇനി സ്ലൈഡ്സ് മാറ്റുന്നേ ഉള്ളൂ, എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. റെഡ് കളറിൽ കാണുന്ന വേക്കൻസി, ബ്ലൂ കളറിൽ കാണുന്ന കട്ട് ഓഫ്, ഈ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്ന സ്റ്റേഷൻ മാസ്റ്റർ, 4 5 പോസ്റ്റുകൾ, ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ, അതിനകത്ത് എവിടെ ഒഴിവില്ല, ബാംഗ്ലൂർ ഒഴിവ് ഇല്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ ഈ 5 പോസ്റ്റിൽ, കാറ്റഗറി 5 പോസ്റ്റിൽ ക്ലിയർ ചെയ്തിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ST cut ഓഫോ OBC cut ഓഫോ clear ചെയ്തിട്ടുള്ളതായിരിക്കും. എന്ന് പറഞ്ഞാൽ കാറ്റഗറി 5-ൽ ആകെ ഇൻറ്റു 15 30 പേരെ കാണുള്ളൂ കോമ്പീറ്റ് ചെയ്യാനായിട്ട്. ആൻഡ് അവർ രണ്ടുപേരും റിസർവേഷൻ്റെ ആനുകൂല്യത്തിൽ കയറിയിട്ടുള്ള ആളുകളായിരിക്കും എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചില ഉൾക്കളികൾ ഇതിനകത്തുണ്ട്. അത് മനസ്സിലാക്കി തരുന്നതിനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ബാംഗ്ലൂരിൻ്റെ കട്ട് ഓഫാണിത്. ഇനി ഇത് ചെന്നൈയുടെയാണ്. ചെന്നൈയിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒഴിവ് തീരെ ഇല്ല അല്ലേ. അപ്പോൾ ഈ കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കോമ്പീറ്റ് ചെയ്യുന്നത് 3 × 15 45 പേരുടെ കൂടെയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലോ 1 × 15 15 പേരുടെ കൂടെയാണ്. ഇവിടെയും 15 പേരുടെ കൂടെയാണ്. ഇവിടെ 30 പേരുടെ കൂടെയാണ്. ഇവിടെ 15 പേരുടെ കൂടെയാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? Maximum cut off, minimum cut off കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെടുത്തിയെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വരുന്നത് മുംബൈ, സെക്കന്ദരാബാദ്. മുംബൈയുടെ ഒന്നുകൂടെ നോക്കിയേക്കുക. ഇനി വരുന്നത് സെക്കന്ദരാബാദ്, ഇനി വരുന്നത് ട്രിവാൻഡ്രം. ഇപ്പോൾ ട്രിവാൻഡ്രം നോക്കി കഴിഞ്ഞാൽ ടൈപ്പിസ്റ്റ് പോസ്റ്റിനൊന്നും കാര്യമായിട്ടുള്ള വേക്കൻസി ഇല്ല. ആകെ 6 ഒഴിവാണ് ടൈപ്പിസ്റ്റ് പോസ്റ്റിനുള്ളത്. അതിൽ നോക്കുക എത്ര പേര് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്, എത്ര വേക്കൻസിയാണുള്ളത്, 2 ഒഴിവ്. അപ്പോൾ ഇവിടെ 30 പേരുണ്ടായിരിക്കും, ഇതിന് 15 പേരുണ്ടായിരിക്കും, ഇത് 15 പേരുണ്ടായിരിക്കും, ഇത് 15 പേരുണ്ടായിരിക്കും, ഇതും 15 പേരുണ്ടായിരിക്കും. ഓക്കെ, മാക്സിമം കട്ട് ഓഫ് എത്രയാണെന്നുള്ളതും മിനിമം കട്ട് ഓഫ് എത്രയാണെന്നുള്ളതും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണവും കൊടുത്തിട്ടുണ്ട്. 2612 പേരാണ് ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2610 പേരാണ് ഇൻറ്റു ഒഴിവെന്ന് പറയുന്നതിൻ്റെ 15 ഇരട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി കാണുമെന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? വേക്കൻസീസിൻ്റെ ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ ഏത് പോസ്റ്റാണ് ക്ലിയർ ചെയ്തതെന്നുള്ളത് സ്കോർ കാർഡ് നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അവിടെ എത്ര വേക്കൻസി ഉണ്ടെന്നുള്ളത് മനസ്സിലായി. എത്ര വേക്കൻസി അല്ലെങ്കിൽ എത്ര പേരാണ് ആ ഒരു പോസ്റ്റിലേക്ക് വേണ്ടി മത്സരിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി. അവരെല്ലാവരും തന്നെ ഈ മാർക്ക് വാങ്ങിച്ചവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി. അപ്പോൾ എത്രമാത്രം ഇനി നിങ്ങളുടെ പ്രിപ്പറേഷനിൽ നിങ്ങളെ ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടി. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും കൂടെ മനസ്സിലേക്ക് വെക്കുക. കട്ട് ഓഫ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ റിസർവേഷൻ ആനുകൂല്യത്തിലാണ് നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതുകൂടെ ഉറപ്പ് വരുത്തുക. അത് എത്ര വേക്കൻസി. അപ്പോൾ നിങ്ങളിപ്പം ഈ പറയുന്ന ട്രിവാൻഡ്രത്തെ ടൈപ്പിസ്റ്റ് ടെസ്റ്റിന് SC cut off ആണ് നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 15 പേരിൽ നിന്ന് ഒരാളായിട്ട് വേണം നിങ്ങൾ ഇനി വരാനായിട്ട്. നിങ്ങൾക്ക് ഓപ്പൺ കാറ്റഗറിയിൽ അടുത്ത വട്ടം മത്സരിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, വൺസ് റിസർവേഷൻ ആനുകൂല്യം പറ്റിക്കഴിഞ്ഞാൽ ആ കാറ്റഗറിയിൽ മാത്രമാണ് നിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. അതാണ് അവർ ആ PDF-ൽ ഏറ്റവും ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി എക്സാമിനേഷൻ പാറ്റേൺ 2022 നമ്മൾ GK മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാത്സിനും റീസണിങ്ങും നിങ്ങൾക്ക് അറിയാവുന്നതാണ് സിലബസ്. അത് വർഷങ്ങളായിട്ട് ഒരേ സിലബസ് തന്നെയാണ്. അതിനകത്ത് ചോദിക്കുന്ന ഒരു പാറ്റേണും സിമിലർ തന്നെയാണ്. GKയിൽ കഴിഞ്ഞ 2022 എക്സാം കണ്ടക്ട് ചെയ്ത സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ജോഗ്രഫിയിൽ നിന്നും ഏകദേശം 5 ചോദ്യങ്ങൾ. ഇത് റഫ്ലിയാണ്, ഒരു ആവറേജ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സ്ട്രാറ്റജി GK നിന്ന് 10ഓളം ചോദ്യങ്ങളുണ്ടായിരുന്നു. Economy 5, polity 5, current affairs 15, general science 5, history 5. ഈ രീതിയിലായിരുന്നു അന്നത്തെ ഡിമാർക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ 2025 നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ 2022 പാറ്റേൺ ആണ്. ഇത് 2025 CBT 1 നിങ്ങൾ എഴുതിയ സമയത്ത് CBT 1 നിങ്ങൾ കണ്ട ഒരു പാറ്റേൺ ആണ്. എക്സ്ട്രാ വന്നത് എന്താണ്? കമ്പ്യൂട്ടർ 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ കൂടുതൽ വന്നു. കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങളുടെ എണ്ണം വളരെയധികം കൂടി. എക്കോണമിയിലെ ചോദ്യങ്ങൾ കുറഞ്ഞായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. സ്ട്രാറ്റജിയുടെ ക്വസ്റ്റ്യൻസും കുറഞ്ഞായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഓക്കെ, അപ്പോൾ അതൊന്ന് ധാരണയിൽ വെക്കുക. കറണ്ട് അഫയേഴ്സിൻ്റെ വെയിറ്റേജ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു പോകാനായിട്ട് നോക്കുക. ഇതാണ് ഈ നമ്മുടെ GKയുടെ കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എക്സ്പെക്റ്റഡ് ചേഞ്ച്, ഈ ഒരു ചേഞ്ച് നിങ്ങളും കരുതി വെക്കണം. കമ്പ്യൂട്ടറിന് 4 മുതൽ 5 ചോദ്യങ്ങളോളം CBT 1 ചോദിച്ചിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. ഓക്കെ, 2022 അത്രമാത്രം കമ്പ്യൂട്ടറിൻ്റെ ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചില്ല. കമ്പ്യൂട്ടർ ചോദിച്ചിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിഫ്റ്റിൽ ഒന്നോ മാക്സിമം രണ്ടൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താത്തത്. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് 5ഉം 6ഉം ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള ഷിഫ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് നിങ്ങൾ 2025 CBT 2 എഴുതാൻ പോകുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ആയിരിക്കും അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ വെയിറ്റേജ് നോക്കുക. ഏകദേശം 15 തൊട്ട് 17 ചോദ്യത്തോളം കറണ്ട് അഫയേഴ്സ് ആണെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? നിങ്ങളുടെ അപ്രോച്ച് ഏറ്റവും സിമ്പിളായിരിക്കണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. സിമ്പിളായിട്ടുള്ള അപ്രോച്ച് ആയിരിക്കണം. കാരണം 21 22 ദിവസങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ളൂ. നിങ്ങൾ അതിനകത്ത് ഇനി കോംപ്ലിക്കേഷൻസ് ഒന്നും വരുത്തേണ്ട കാര്യമില്ല. സിമ്പിൾ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? രാവിലെ തൊട്ട് റിവൈസ് ചെയ്യുക. മാക്സിമം റിവിഷനാണ് ഇനി വേണ്ടത്. നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പഠിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും CBT 1 clear ആവാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. CBT 1 അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാക്സിമം സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ടെസ്റ്റുകൾ മാക്സിമം എഴുതുക. ഇനിയുള്ള ദിവസങ്ങളിൽ ടെസ്റ്റുകൾ മാക്സിമം എഴുതുക. അതാണ് ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരാനായിട്ട് പോകുന്നത്. എന്താ കാരണം? എത്ര മാർക്കിൻ്റെ പരീക്ഷയാണ് നിങ്ങൾ ഇനി എഴുതാൻ പോകുന്നത്? എത്ര ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്കുള്ളത്? 120 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. എത്ര സമയമാണുള്ളത്? 90 മിനിറ്റ് ആണ് ഉള്ളത്. ഇതിന് മുന്നേ എത്രയായിരുന്നു? 100 ചോദ്യമാണ് ഉണ്ടായിരുന്നത്. എത്ര മിനിറ്റ് ആയിരുന്നു? 90 മിനിറ്റ് ആണ് ഉണ്ടായിരുന്നത് അല്ലേ? 90 മിനിറ്റും 100 ചോദ്യമായിരുന്നു എന്നുള്ളിടത്തുനിന്ന് 120 ക്വസ്റ്റ്യൻസും 90 മിനിറ്റിലേക്കും മാറി. അപ്പോൾ ഇവിടെ എക്സ്ട്രാ വന്ന 20 ചോദ്യങ്ങൾ അല്ലേ? എക്സ്ട്രാ വന്ന ആ 20 ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? 5 ചോദ്യം മാത്സ് ആണ്, 5 ചോദ്യം റീസണിങ് ആണ്, 10 ചോദ്യം GK ആണ്.
അപ്പോൾ ഈ 5 ചോദ്യം മാത്സും 5 ചോദ്യം റീസണിങ്ങും നിങ്ങൾ അധികമായിട്ട് ചെയ്യണം. നിങ്ങളുടെ മുന്നിൽ എന്തേ ഉള്ളൂ, സെയിം ടൈമേ ഉള്ളൂ. GKയുടെ സമയം 10 ക്വസ്റ്റ്യൻ GK ചെയ്യാനായിട്ട് നമുക്ക് അത്രമാത്രം സമയം കൂടുതൽ വേണ്ടി വരില്ല. പക്ഷേ 5 മാത്സും 5 റീസണിങ്ങും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടി വരും. ഞാൻ വെറുതെ പറയുന്നതല്ല, റീസണിങ് ഒക്കെ ചെയ്തിട്ടുള്ള കുട്ടികൾക്കറിയാം പ്രാക്ടീസ് ഇല്ലാതെ നിങ്ങൾക്ക് അവിടെ നടക്കില്ല, അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ ഇനിയുള്ള സമയത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, പ്രാക്ടീസ് ചെയ്യുക. രാവിലെ തൊട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ്, പ്രത്യേകിച്ച് മാത്സ് റീസണിങ്ങിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. അതാണ് ഞാൻ അടുത്ത പോയിന്റായിട്ട് എഴുതിയിരിക്കുന്നത്. മാത്സ് പ്ലസ് റീസണിങ് ആണ് ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല. അത് രണ്ടും കൂടെ ചേർത്ത് 70 മാർക്കുണ്ട്. നിങ്ങൾക്കൊരു കട്ട് ഓഫ് എന്ന് വരുന്നത് ഈ പറഞ്ഞ പോലെ ഒരു 80-ഓ 90-ഓ മാർക്ക് കട്ട് ഓഫ് വരികയാണെന്നുണ്ടെങ്കിൽ, 80-നും 90-നും ഇടയിലാണ് കട്ട് ഓഫ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ 70-ൽ ഒരു 60 മാർക്ക് അല്ലെങ്കിൽ 65 മാർക്ക് പിടിക്കാതെ നിങ്ങൾക്ക് നടക്കില്ല, അല്ലേ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സജ്ജരാക്കണം. മാക്സിമം റീസണിങ്ങിനും കൂടുതൽ സമയം കൊടുത്തേ പറ്റൂ. ആൻഡ് നിങ്ങൾ എന്ത് ചെയ്യുക, CBT 1-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കൂടെ സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. മാക്സിമം CBT 1-ൻ്റെ maths reasoning question papers, maths reasoning മാത്രമല്ല മൊത്തത്തിൽ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാനോ പാറ്റേൺ റിപ്പീറ്റ് ചെയ്ത് വരാനോ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ, ഇനി 50 മാർക്കാണ് GK വരുന്നത്. അതിൽ സ്റ്റാറ്റിക് പാർട്ട് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? സ്റ്റാറ്റിക് പാർട്ട് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റാറ്റിക് പാർട്ട് എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി, പൊളിറ്റി, ജോഗ്രഫി, എക്കണോമിക്സ് തുടങ്ങിയ ഭാഗങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. വേറെ ഓപ്ഷനൊന്നും നിങ്ങളുടെ മുന്നിലില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ NTPC നമ്മൾ CBT 1-ന് വേണ്ടി ചെയ്തിട്ടുള്ള റിവിഷൻ സീരീസിൻ്റെ മാരത്തോൺ ക്ലാസ്സുകളുണ്ട്. ഇത് കണ്ട് റിവൈസ് ചെയ്താലും മതി. കാരണം ഇതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള Revision Classes ആണിത്. നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി എന്ത് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ റിവിഷന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റിവിഷൻ എക്സ്പ്രസ് സീരീസ്, ഓൺഗോയിങ് ആയിട്ടുള്ള റിവിഷൻ എക്സ്പ്രസ് സീരീസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, അല്ലേ? അത് ഓൾറെഡി ഓൺഗോയിങ് ആണ്. അതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്ക് നിങ്ങൾക്ക് റിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റിവിഷൻ എക്സ്പ്രസ് സീരീസിനകത്ത് ഓൾറെഡി നമ്മൾ 10-27ഓളം വീഡിയോസ് ഓൾറെഡി ആയിട്ടുണ്ട്, 27ഓളം വീഡിയോസ് ഓൾറെഡി ആയിട്ടുണ്ട്. ആ ടോപ്പിക്സ് നോക്കിയെടുക്കുക. സയൻസിനും മാത്സിനും GKക്കും എല്ലാം നമ്മുടെ റിവിഷൻ സീരീസിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യകതയുണ്ട്. കറണ്ട് അഫയേഴ്സ് പഠിക്കാനിരിക്കുമ്പോൾ ജനുവരി 2025 തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. അതും CBT 1 question paper നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. 2025 ജനുവരി തൊട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സിമ്പിളായിട്ടുള്ള ഒരു അപ്രോച്ചാണ് നിങ്ങൾ വേണ്ടത്. Maximum questions, maths reasoning maximum practice ചെയ്യുക. GK നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. റിവിഷന് വേണ്ടി റിവിഷൻ മാരത്തോൺസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റിവിഷൻ എക്സ്പ്രസ് സീരീസിൻ്റെ വീഡിയോസ് കാണുക. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്രസ് സീരീസ് ഫോളോ ചെയ്യാവുന്നതാണ്. അല്ല മൊത്തത്തിൽ ആ സബ്ജക്റ്റിൻ്റെ ഒരു ഓവർവ്യൂ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാരത്തോൺ ഫോളോ ചെയ്യാവുന്നതാണ്. കറണ്ട് അഫയേഴ്സ് പഠിക്കാനിരിക്കുമ്പോൾ ജനുവരി മാസം തൊട്ടുള്ള മന്ത്ലി കമ്പൈലേഷൻസോ വീക്ക്ലി കമ്പൈലേഷൻസോ, വീക്ക്ലിനേക്കാൾ ബെറ്റർ മന്ത്ലി കമ്പൈലേഷൻസ് ആണ്. ആൻഡ് മന്ത്ലി കമ്പൈലേഷൻസിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഞാൻ എപ്പോഴും പറയാറുള്ള സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു 10-15 ടോപ്പിക്സ് ഉണ്ടല്ലോ, സ്പോർട്സ്, അവാർഡ്സ്, അപ്പോയിൻമെൻറ്റ്സ്, സ്കീംസ്, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇമ്പോർട്ടൻറ്റ് ഡേയ്സ്, ഇമ്പോർട്ടൻറ്റ് തീംസ്, അതൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ സിമ്പിൾ അപ്രോച്ച് നടക്കുള്ളൂ എന്ന് പറയുന്നതിന് കാരണം നിങ്ങൾ ഹാർഡ് വർക്കിനേക്കാൾ ഉപരി സ്മാർട്ട് വർക്കാണ് വേണ്ടത്, അല്ലേ? നിങ്ങൾ ഓൾറെഡി അത് അറിയാവുന്ന കുട്ടികളാണ്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നതേയുള്ളൂ. ഈ സമയത്ത് കൂടുതൽ മെറ്റീരിയൽസ് റെഫർ ചെയ്ത് പോകരുത്. പഠിച്ച് നിങ്ങളുടെ കൈവശമുള്ള നോട്ടിനെ തന്നെ എന്ത് ചെയ്യുക, ഡിപ്പെൻഡ് ചെയ്യുക. റിവിഷന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ യൂസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. അതൊരു ലൂപ്പാണ്, അതിനകത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. വേറെ ഒന്നും നിങ്ങൾ എക്സ്ട്രാ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, CBT 2 exam, NTPC CBT 2 എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ടെസ്റ്റ് സീരീസ് ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കും. വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ NTPC എക്സാമായിട്ടും മറ്റെന്ത് RRB എക്സാംസിൻ്റെ അപ്ഡേറ്റ്സും നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ പറയുന്ന സ്കോർ റെയിൽവേ മലയാളത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നമ്മളൊരു പുതിയ ചാറ്റ് റൂം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അതിനകത്ത് 1000 മെമ്പേഴ്സ് ഓൾറെഡി ആയിട്ടുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ആ കമ്മ്യൂണിറ്റി നമ്മൾ പയ്യെ പയ്യെ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. അതിനകത്ത് നിങ്ങൾക്ക് കുട്ടികൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ടുകൾ ചോദിക്കാം. നിങ്ങളുടെ ഡൗട്ടുകൾ പരസ്പരം ക്ലിയർ ചെയ്തുകൊണ്ടോ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചുകൊണ്ടോ ഞങ്ങളുടെ അഡ്മിനെയോ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഫാക്കൽറ്റീനെയോ ടാഗ് ചെയ്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നേരിട്ട് ഈ പറഞ്ഞ പോലെ ഡൗട്ട്സ് റെസൊല്യൂഷൻ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സാധ്യതകളും മാക്സിമം യൂസ് ചെയ്യുക. കാരണം ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ CBT 1 already നിങ്ങൾ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിലോ, ഒരു സ്പെസിഫിക് ഏതെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക്കിൽ നിന്നുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോസ് ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക.